നമസ്കാരം, ഞാൻ Dr Anjaly, I'm Ayurveda consultant working with Ayushakti in Mumbai. നമ്മുടെ കേരളക്കാരുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഭക്ഷണമാണ് ചോറ് എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾ ധാരാളമായിട്ട് കാലറി കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണ്, നിങ്ങൾക്ക് ഷുഗറിന്റെ പ്രശ്നമുണ്ട്, കൊളസ്ട്രോളിന്റെ പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് ഫാറ്റി ലിവർ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെ ചോറ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അത്രയും നല്ലൊരു സേഫ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നമ്മുടെ ചോറിന് പകരമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഓൾട്ടർനേറ്റീവ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കാര്യം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ് നിറയുക എന്ന് മാത്രമല്ല നമുക്ക് കിട്ടുക, ഇതിലൂടെ ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സും കിട്ടും. നിങ്ങളുടെ ഷുഗർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും ലിപ്പിഡ് പ്രൊഫൈൽ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും ധാരാളം വൈറ്റമിൻസ് ആണെങ്കിലും മിനറൽസ് ആണെങ്കിലും പ്രോട്ടീൻ, ഫൈബർ എന്നീ പറയുന്ന മൈക്രോ ന്യൂട്രിയൻസും മാക്രോ ന്യൂട്രിയൻസും ഒരുപോലെ കിട്ടുന്ന നല്ലൊരു കാര്യം കൂടിയാണിത്. അപ്പോൾ എന്താണിത് എന്ന് നമുക്ക് നോക്കാം. സോ അതിനായിട്ട് വീഡിയോയിലേക്ക് കയറാം. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഇത്രയും ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു കാര്യം മറ്റൊന്നുമല്ല, quinoa. ഈ quinoa എന്ന് പറയുന്നത് ധാരാളം ആളുകൾക്ക് അറിയുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷെ ഒട്ടുമിക്ക ആളുകൾക്കും അത്രയും വലിയ അറിവുണ്ടാവില്ല എന്താണ് ഈ quinoa എന്ന് പറയുന്നത്. quinoa എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ധാന്യവർഗത്തിൽ പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളിത് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ചോറിന്റെ പോലെയൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് തോന്നുക. പക്ഷേ ചോറിനേക്കാൾ നന്നായിട്ട് ന്യൂട്രീഷൻ വാല്യൂ അടങ്ങിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണിത്. നമ്മുടെ വൈറ്റ് rice ആണെങ്കിലും ബ്രൗൺ rice ആണെങ്കിലും രണ്ടിനെ കമ്പയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ധാരാളം ബെനിഫിറ്റ്സ് നമ്മൾ ഈ quinoa കഴിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ആദ്യമായിട്ട് തന്നെ നമ്മൾ വൈറ്റ് റൈസിന്റെയും കിനോവയുടെയും ചെറിയൊരു കമ്പാരിസൺ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗ്ലൈസിമിക് ഇൻഡെക്സിന്റെ അളവ് വളരെയധികം കുറവാണ് നമ്മൾ quinoa കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതായത് നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഷുഗർ ലെവൽ പെട്ടെന്ന് അങ്ങനെ ഷൂട്ട് ആവില്ല. പക്ഷെ നമ്മൾ വൈറ്റ് rice കഴിച്ച് നോക്കുക, പെട്ടെന്ന് നമ്മുടെ ഷുഗർ ലെവൽ ഷൂട്ട് ആവുകയാണ് ചെയ്യുക. ഒരു കപ്പ് വൈറ്റ് റൈസും അതുപോലെ തന്നെ ഒരു കപ്പ് കിനോവയും നിങ്ങൾ കമ്പയർ ചെയ്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാർബോഹൈഡ്രേറ്റിലും കാലറിയിലും വലിയൊരു വ്യത്യാസം കാണാൻ പറ്റില്ല. പക്ഷേ പ്രോട്ടീന്റെ അളവ് എന്ന് പറയുന്നത് കിനോവയിൽ വൈറ്റ് റൈസിനെ വെച്ച് നോക്കുമ്പോൾ വളരെ കൂടുതലും ഫൈബറിന്റെ കണ്ടന്റും അതുപോലെ തന്നെ ധാരാളം വൈറ്റമിൻസും മിനറൽസും ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത് കിനോവയിലാണ്. നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ വൈറ്റ് റൈസിനെ. നമ്മൾ നോർമലായിട്ട് rice കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊളസ്ട്രോൾ ആണെങ്കിലും ഷുഗർ ലെവലൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ഷൂട്ട് ആവുകയാണ് ചെയ്യുക. പക്ഷെ നേരെ തിരിച്ച് നമ്മൾ quinoa കഴിക്കുന്നതിലൂടെ നമുക്ക് ഇതിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനും സാധിക്കും. കാരണം ഇതിലടങ്ങിയിരിക്കുന്ന ഫൈബറിന്റെ ആണെങ്കിലും പ്രോട്ടീന്റെ ആണെങ്കിലും ലോ ഗ്ലൈസമിക് ഇൻഡെക്സിന്റെ ഒരു കോമ്പിനേഷൻ കൊണ്ടാണ് നമുക്ക് ഈ ഒരു ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. ഇനിയിപ്പോ ധാരാളം ആളുകൾക്കുള്ള ഒരു ഡൗട്ട് ആയിരിക്കും, എന്നാൽ വൈറ്റ് റൈസിനേക്കാൾ നല്ലതല്ലേ ബ്രൗൺ rice എന്നുള്ളൊരു കാര്യം. കാരണം ഇപ്പോഴത്തെ എല്ലാവരും വൈറ്റ് rice ഒഴിവാക്കിയിട്ട് ബ്രൗൺ റൈസിലേക്ക് ഓപ്റ്റ് ചെയ്യുന്ന കുറെ ആളുകളാണ്. എഗെയിൻ നമ്മളോടൊരു കമ്പാരിസൺ നോക്കുകയാണെങ്കിൽ ബ്രൗൺ റൈസും അതുപോലെ തന്നെ കിനോവയുടെയും ഒരു കമ്പാരിസൺ നോക്കുകയാണെങ്കിൽ കിനോവയില് ബ്രൗൺ റൈസിനെ കമ്പയർ ചെയ്യുമ്പോൾ ഫൈബറിന്റെ കണ്ടന്റ് നല്ല രീതിയിലാണ് നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ എസെൻഷ്യൽ ആയിട്ടുള്ള ന്യൂട്രിയൻസും ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത് കിനോവയിലാണ് കമ്പാരിറ്റീവ്ലി നമ്മൾ ബ്രൗൺ റൈസിനെ കമ്പയർ ചെയ്യുമ്പോൾ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് ഐഡിയ കിട്ടും. കൂടുതലായിട്ട് നമുക്ക് ബെറ്റർ ആയിട്ട് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നമ്മുടെ quinoa എന്ന് പറയുന്നത് തന്നെയാണ്. അപ്പൊ നമ്മൾ ഓവറോൾ ആയിട്ട് വൈറ്റ് rice, ബ്രൗൺ rice അതുപോലെ തന്നെ കിനോവയുടെ മൂന്നിന്റെ കമ്പാരിസൺ നമ്മൾ നോക്കുകയാണെങ്കിൽ വൈറ്റ് rice എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൂടുതലാണ്. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ഷുഗർ നന്നായിട്ട് ഷൂട്ട് ആവാനായിട്ടുള്ള വളരെയധികം സാധ്യതയുണ്ട്. ന്യൂട്രിയൻസിന്റെ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ വളരെ കുറച്ചാണ് മറ്റ് രണ്ട് റൈസിനെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ.
ബ്രൗൺ റൈസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ മീഡിയം ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ്. അതായത് പെട്ടെന്നൊന്നും നമ്മുടെ ഷുഗർ ഷൂട്ടാവില്ല, ഒരു മീഡിയം ആയിട്ടുള്ള ലെവലിൽ മാത്രമേ ഷൂട്ടാവുള്ളൂ നമ്മൾ ഭക്ഷണം കഴിച്ചപ്പം തന്നെ. അതുപോലെ ന്യൂട്രിയൻസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഫൈബറിന്റേതായിട്ടുള്ള കണ്ടന്റ് വളരെ കുറച്ച് മാത്രമേ നമുക്ക് ബ്രൗൺ റൈസിൽ നിന്നും കിട്ടുള്ളൂ. ഇനി നമ്മൾ കിനോവയിലത്തെ കാര്യം എടുക്കുകയാണെങ്കിൽ ലോ ഗ്ലൈസമിക് ഇൻഡെക്സ്, മറ്റ് രണ്ട് റൈസിനെ കമ്പയർ ചെയ്തിട്ട് കിനോവയിലാണ് ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറവായിട്ട് നമുക്ക് കിട്ടുക. അതായത് ഭക്ഷണം കഴിച്ചപ്പം തന്നെ നമ്മുടെ ഷുഗർ പെട്ടെന്നൊന്നും നമ്മുടെ സ്പൈക്ക് ആവാനായിട്ടുള്ള വളരെ സാധ്യത കുറവായിരിക്കും. ന്യൂട്രിയൻസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ധാരാളം മൈക്രോ ന്യൂട്രിയൻസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അതിന്റെ കൂടെ പ്രോട്ടീന്റെയും ഫൈബറിന്റെയും കണ്ടന്റ് നല്ലപോലെ കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ് quinoa എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ആയിട്ട് ഐഡിയ കിട്ടുന്നതാണ്. quinoa എന്ന് പറയുന്നത് വളരെ സേഫ് ആണ്. ഇപ്പൊ നിങ്ങൾ തടി കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ തടി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും, ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഷുഗറിനെ നന്നായിട്ട് സ്പൈക്ക് ചെയ്യാതെ കൺട്രോൾ ചെയ്യാനും, ഹാർട്ട് പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ ട്രൈഗ്ലിസറൈഡിനൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊഴുപ്പിനെയൊക്കെ നന്നായിട്ട് അധികം കൂട്ടാതെ നല്ലപോലെ ലെവലാക്കി മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും, ഫാറ്റി ലിവർ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കുറയ്ക്കുക, ഇമ്മ്യൂണിറ്റിനെ നന്നായിട്ട് കൂട്ടുക, ബോണിന്റെ സ്ട്രെങ്ത്തിനെ നന്നായിട്ട് കൂട്ടുക എന്നിങ്ങനെ പറയുന്ന മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഒരു ബെനിഫിറ്റ്സും നമ്മൾ നിത്യമായിട്ട് നമ്മൾ quinoa ഉൾപ്പെടുത്തുമ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. ഇനി ഇതെങ്ങനെ നമുക്ക് യൂസ് ചെയ്യാമെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ rice കുക്ക് ചെയ്യുന്ന പോലെ ആ ഒരു രൂപത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിൽ നമുക്ക് കിനോവയുടെ ആട്ടിയും നമുക്ക് ലഭിക്കും. അപ്പൊ ആ ഒരു രൂപത്തിൽ നമുക്ക് ചപ്പാത്തി പോലെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയും നിങ്ങൾക്ക് കഴിക്കാം. അല്ലെങ്കിൽ ഓട്സിന്റെ പല രൂപത്തിൽ, ഓട്സിന് പകരമായിട്ട് ചിലരൊക്കെ കാണാം ഓട്സിന്റെ ഉപ്മാവ് പോലെയൊക്കെ ഉണ്ടാക്കുന്നത്. അതിന് പകരം നിങ്ങൾ quinoa യൂസ് ചെയ്തിട്ട് അങ്ങനെയുള്ള പല റെസിപ്പീസിലും അങ്ങനെയൊക്കെ പല രീതിയിലും നമ്മൾക്ക് കിനോവനെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മാറ്റമാണ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടമെങ്കിലും നിങ്ങൾ നോർമലായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ യൂസ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. നല്ലൊരു റീപ്ലേസ്മെന്റ് ആണ് റൈസിന് പകരമായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. quinoa ഇതുവരെ ഉപയോഗിക്കാത്ത ആളുകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉപയോഗിച്ച് തുടങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെ വാങ്ങാൻ നോക്കിക്കഴിഞ്ഞാൽ ഓൺലൈനിൽ നിന്ന് വെബ്സൈറ്റിൽ നിന്ന് വാങ്ങാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പിൽ പോയി ചോദിച്ചാലും നിങ്ങൾക്ക് ഇത് കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. പറ്റുവാണെങ്കിൽ ഞാൻ ഇതിന്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് അതിൽ നിന്ന് വേണമെങ്കിലും വാങ്ങാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓൺലൈൻ ഷോപ്പിൽ നിന്നോ അല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ള ഷോപ്പിൽ നിന്നോ വാങ്ങാവുന്നതുമാണ്. വീഡിയോ ഇൻഫോർമേറ്റീവ് ആയി തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കണം. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.